രണ്ടായിരത്തി അൻപത് വരെ ചെയ്താലും തീരാത്തത്ര സാധ്യതയുള്ളൊരു business മേഖലയാണ് റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട സോളാർ ഇൻഡസ്ട്രിയൊക്കെയായി ബന്ധപ്പെട്ട business എന്ന് പറയുന്നത്. കാര്യം റിന്യൂവബിൾ എനർജി നമ്മുടെ രാജ്യത്ത് ഇതുവരെ വേണ്ട വിധം സോഴ്സ് ചെയ്തിട്ടില്ല, അതിനെ വേണ്ട വിധം ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. ഇപ്പം ഇത് റിന്യൂവബിൾ എനർജിയിൽ ഇപ്പം ഏറ്റവും നന്നായി ഉപയോഗിച്ച് വരുന്നത് സോളാർ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ സോളാർ തന്നെ ഗവൺമെൻറ് അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, മറ്റു തരത്തിലുള്ള സബ്സിഡീസ് മറ്റും ബെനിഫിറ്റുകൾ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും വേണ്ട വിധം ഇത് ഉപയോഗിച്ചിട്ടില്ല. ഇനി കുറച്ച് ഒരു അഞ്ചോ പത്തോ വർഷം കൂടെ കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഏറ്റവും മാക്സിമൈസേഷൻ പോയിന്റിലേക്കായിരിക്കും നമ്മുടെ രാജ്യം എത്തുക. അപ്പം ഈ വലിയ പൊട്ടൻഷ്യൽ നമ്മുടെ ഇവിടെ നമ്മുടെ രാജ്യത്തുണ്ട് താനും ഈ ഇത്തരം ബിസിനസ്സുകളെ. അപ്പോൾ റിന്യൂവബിൾ എനർജിയുടെ ഉപയോഗം, സോളാർ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സോളാർ പാനലുകളുമായി ബന്ധപ്പെട്ടത്, അതിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടത്, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ്, അതിൻ്റെ കൺസൾട്ടിങ് പ്രോസസ്സ്, അങ്ങനെ ഡിഫറെൻറ്റ് തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫിക്കേഷനുമായി, അങ്ങനെ അതായത് ജലത്തെ വീണ്ടും ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റാൻ സാധിക്കുക എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ വ്യത്യസ്തമായ നിരവധി നിരവധി സാധ്യതകൾ നമ്മളുടെ മുമ്പിൽ ഈ റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ സോളാർ എടുത്താൽ തന്നെ അതിൽ സെവൻറ്റി എയ്റ്റ് തൗസൻഡോളം ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് ഇപ്പോൾ ഒരു ത്രീ കിലോ വാട്ടൊക്കെ ആവും സ്വാഭാവികമായി ഒരു റെസിഡൻഷ്യൽ പ്രൊജക്റ്റിന് ആവശ്യമായിട്ട് വരുന്ന ഒരു കാര്യം. അതിൻ്റെ അകത്ത് തന്നെ ഒരു സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജിൽ സെവൻറ്റി എയ്റ്റ് തൗസൻഡ് സബ്സിഡി ആയിട്ട് കിട്ടുമ്പം അതൊരു വലിയൊരു ഫിഗർ തന്നെയാണ് ഒരു കൺസ്യൂമറെ സംബന്ധിച്ചിടത്തോളം കിട്ടുക. അതിൻ്റെ അകത്ത് ഇവർ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് തിരിച്ച് കെ എസ് ഇ ബിക്ക് സെല് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ റീസെൻ്റ്ലി അതിൻ്റെ റേറ്റ് അടക്കം കെ എസ് ഇ ബി വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഗവൺമെൻറ് തലത്തിൽ വലിയ സപ്പോർട്ട് റിന്യൂവബിൾ എനർജിയുടെ യൂസിന് വേണ്ടി ഗവൺമെൻറ് തലത്തിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഇത്തരം ഇൻഡസ്ട്രികൾ പ്ലാൻ ചെയ്ത് തുടങ്ങാനുള്ള ഒരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഇപ്പം തന്നെയാണ്. ഇതിനോട് ഇപ്പം തന്നെയാണ് പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യാനും ഏറ്റവും മാർക്കറ്റിൽ കുറഞ്ഞ റേറ്റിൽ കൂടുതൽ മാർജിൻ ഓഫ് മണി നമുക്ക് ബിൽഡ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയും ഈ സമയത്ത് തന്നെയാണ്. അപ്പോൾ റിന്യൂവബിൾ എനർജിയിലേക്ക് business ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർ നല്ലൊരു business പ്ലാൻ ബിൽഡ് ചെയ്തുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ യു എസ് ഡോളറിൻ്റെ ബിസിനസ്സാണ് വരുന്ന ഡിസ വരുന്ന രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ സോളാർ ഇൻഡസ്ട്രിയിൽ മാത്രം എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള business ആശയങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയും ആ business ആശയങ്ങളെ പ്രൊഫഷണലി നമ്മളുടെ മാർക്കറ്റിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഏറ്റവും ലേറ്റസ്റ്റ് മെത്തേഡും ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി അത് വിജയിപ്പിക്കാനുള്ള അത് വിജയിക്കാനുള്ള സാധ്യതകൾ നമ്മളുടെ മുമ്പിൽ ഏറെയുണ്ട്. പ്ലാൻ ചെയ്ത് മാത്രം അതിലേക്ക് സ്റ്റെപ്പ് വെക്കുക.